Hi dears, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനിന്ന് വന്നിട്ടുള്ളത് Meesho യിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി കുറച്ച് കിച്ചൺ പ്രോഡക്ട്സുകളായിട്ടാണ് ഇന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിട്ടുള്ളത്. നല്ല കുറച്ച് പ്രോഡക്ട്സുകളാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. നിങ്ങൾ എന്തായാലും ഇത് കണ്ട് ഒന്ന് സപ്പോർട്ട് ഇട്ട് തരിക. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് കൂടെ തരിക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കുറച്ച് നല്ല യൂസ്ഫുള്ളായിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സുകളാണ്. നല്ല വിലക്കുറവിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പുറത്ത് കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനെക്കാട്ടി. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആദ്യമായിട്ട് എടുത്തിട്ടുള്ളത് സിലിക്കോണിൻ്റെ ബേക്കിംഗ് ട്രേസാണ്. ഇത് കോംബോ ഓഫറാണ്. ഒന്ന് രണ്ടെണ്ണമാണ് ഒന്നിച്ച് കിട്ടിയിട്ടുള്ളത്. നമുക്കത് കട്ട് ചെയ്ത് നോക്കാം. നമ്മൾ എയർ ഫ്രയറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ പ്രോഡക്റ്റാണ്. ഓവനിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ എയർ ഫ്രയർ യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അതിലേക്ക് എണ്ണയും അത് ഓയിലൊക്കെ പിന്നെ പെട്ടെന്ന് അത് സ്ക്രാച്ച് വീഴും, കഴുകുമ്പോഴത്തേക്കൊക്കെ പറ്റാറുണ്ട്. അതുകൊണ്ട് ഇത് ഇത് നമുക്ക് ചിക്കനായാലും ഫിഷായാലും ഫ്രൈ ചെയ്യാനൊക്കെ ഇതിനകത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ നമ്മൾ അത് കേടാവാതെ കുറേ നാൾ ഇരിക്കും. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി അമ്പത്തൊന്ന് രൂപയാണ്. നല്ലൊരു പ്രോഡക്റ്റായിട്ട് എനിക്ക് തോന്നി. നമുക്ക് അടുത്തത് പരിചയപ്പെടാം. ഇത് ഒരു റൈസ് പോട്ട് ഡ്രെയിനർ സ്റ്റാൻഡാണ്. നമുക്ക് അരിയൊക്കെ വടിക്കാനായിട്ട് ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള അരിയൊക്കെ വറുത്തെടുക്കാനൊക്കെ പറ്റിയ നല്ലൊരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയാണ്. നല്ല ഒരു സ്റ്റീലിൻ്റെ പ്രോഡക്റ്റാണിത്. നല്ല കട്ടിയൊക്കെ ഉള്ളൊരു സ്റ്റീലാണ്. ഞാൻ എത്ര പ്രാവശ്യമായിട്ട് അരിയൊക്കെ എൻ്റെ നിന്ന് ചരിഞ്ഞ് ചോറൊക്കെ തറയിൽ വീണ് പോയിട്ടുണ്ട്. ഇതിൽ വെച്ച് നോക്കിയപ്പോഴത്തേക്ക് നല്ല ഉപകാരപ്പെട്ട ഒരു യൂസ്ഫുള്ളായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് അരിയൊക്കെ ചോറ് ഇതേപോലെയൊക്കെ വാർത്തിടാവുന്നതാണ്. അടിയിൽ ചെറിയൊരു പാത്രം വെച്ച് കൊടുത്താൽ മതി. ആദ്യം കുറേ വെള്ളം കളഞ്ഞിട്ട് നമ്മൾ പിന്നെ അവസാനം ഇതിലിങ്ങനെ വറുത്ത് വെച്ചിരുന്ന ഒട്ടും ഇത് ചോറൊന്നും വേസ്റ്റായി പോകില്ല. ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി തവണ തറയിലൊക്കെ പോയിട്ടുണ്ട്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് പരിചയപ്പെടാം. ഇതൊരു വെയ് മെഷീനാണ്. ഇവിടെ വെയ് മെഷീൻ ഉണ്ടായിരുന്നു, അത് കേടായി പോയതുകൊണ്ട് ഞാൻ പുറത്തൊക്കെ തിരക്കിയപ്പോൾ നല്ല വിലയാണ്. ഈ ഓൺലൈനിലാണ് വിലക്കുറവായിട്ട് തോന്നി. അങ്ങനെ ഓൺലൈനിൽ നിന്ന് ബുക്ക് ചെയ്ത് വാങ്ങിച്ചതാണിത്. നമുക്ക് വിദേശത്തൊക്കെ പോണവർക്കൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്നതാണ്. നമുക്ക് ഓരോ സാധനങ്ങൾ വേണമെങ്കിലും നമുക്കിതിൽ വെയിറ്റ് നോക്കാവുന്നതാണ്. ഞാൻ ബാറ്ററി കാണില്ലെന്ന് വിചാരിച്ചിരുന്നത്, രണ്ട് ബാറ്ററിയൊക്കെ ഉണ്ടായിരുന്നു.
നമുക്ക് വീട്ടിലെന്തെങ്കിലും സാധനങ്ങൾ വെയിറ്റ് നോക്കണമെങ്കിലോ നമുക്കുള്ള വെയിറ്റൊക്കെ നോക്കണമെങ്കിലോ ഒക്കെ നല്ല ഉപകാരം ഉള്ളൊരു വെയ് മെഷീൻ തന്നെയാണ്. അതിന് വലിയ വിലയൊന്നുമില്ല, മുന്നൂറ്റി എൺപത്തിനാല് രൂപയുള്ളൂ. പുറത്തൊക്കെ നല്ല വിലയാണ്. ഇതിലാണ് ബാറ്ററി ഇട്ടിട്ട് നമുക്ക്, ഇപ്പം ഞാൻ ബാറ്ററി ഇട്ടില്ല, ഒരു നൂറ്റി എൺപത് കിലോ വെയിറ്റോളം ഇതിൽ വെയിറ്റ് കപ്പാസിറ്റി ഉണ്ട്. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് പരിചയപ്പെടാം. ഇത് ഐസ് ക്യൂബ് ട്രേ ആണ്. നമ്മൾ നമ്മളെ ഫ്രിഡ്ജിലൊക്കെ ഒരു ട്രേ ഒക്കെ ഒന്നോ രണ്ടോ ട്രേ ഒക്കെ അല്ലേ ഉള്ളൂ. നമുക്കത് അഡീഷണൽ ട്രേയിൽ നമുക്ക് ഐസ് ക്യൂബൊക്കെ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ നാരങ്ങ വെള്ളമൊക്കെ തയ്യാറാക്കുമ്പോഴും നമുക്ക് ജ്യൂസൊക്കെ നമുക്ക് ഫ്രഷായിട്ട് ഇതിനകത്ത് അടിച്ച് വെച്ച് എടുത്ത് വെച്ചിരുന്ന നമുക്ക് അപ്പോഴത്തന്നെ നമുക്ക് വെള്ളം ഒഴിച്ച് രണ്ട് ക്യൂബ് എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി രണ്ട് രൂപയാണ്. നല്ല യൂസ്ഫുള്ളായിട്ടുള്ള സിലിക്കോണിൻ്റെയാണ്, നല്ല കട്ടിയുണ്ട്, യൂസ്ഫുള്ളായ പ്രോഡക്റ്റ് തന്നെയാണ്. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് എടുക്കാം. ഇതൊരു ഓയിൽ സ്പ്രെയറാണ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. നൂറ്റി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അമ്പത്തൊമ്പത് സോറി നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇത് നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുമ്പോഴൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഓയിൽ അധികം ഒന്നും വീഴത്തില്ല, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതെല്ലാം ഓരോന്നിനും നമുക്ക് ആവശ്യത്തിന് നമ്മൾ എയർ ഫ്രയറിലൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫിഷൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് ചിക്കനിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് എണ്ണയൊന്ന് ഓയിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനൊക്കെ അധികം ഒന്നും ആവാത്തില്ല. അതിനൊക്കെ യൂസ്ഫുള്ളായിട്ടുള്ള ഗ്ലാസിൻ്റെ ഐറ്റമാണ് ഇത്, പ്ലാസ്റ്റിക് അല്ല. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഇത് ഇത് കോംബോ ഓഫറായിട്ട് കിട്ടിയതാണ്. ബട്ടർ പേപ്പറും റോളും അലൂമിനിയം ഫോയിലും കൂടെ ഉള്ളതാണിത്. അതിലൊരു ക്യാഷ് അമ്പത് രൂപയും കൊണ്ട് രസമുണ്ടെന്ന് തോന്നുന്നതിൽ. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ്. ഇതാണ് അലൂമിനിയം ഫോയിൽ. പക്ഷേ വലിയ കട്ടിയൊന്നുമില്ല, നമ്മൾ വിദേശത്തൊക്കെ കൊണ്ടുവന്ന് ഉപയോഗിക്കുന്ന അതിൻ്റെ അത്ര കട്ടിയൊന്നുമില്ല, എന്നാൽ പെട്ടെന്ന് കീറിയൊക്കെ പോണ്. പക്ഷെ അത് നല്ല കട്ടിയുള്ളതൊക്കെയാണ്. ഇത് ഇത് കട്ടി കുറവുണ്ട്, ഉപയോഗിച്ച് നോക്കുമ്പോൾ അറിയാം. ഇത് കോംബോ ഓഫറായിട്ട് രണ്ടും കൂടെയാണ് കിട്ടിയത്. നൂറ്റി നാൽപ്പത്തെട്ട് രൂപയാണ് രണ്ടിൻ്റെയും കൂടെ വില.
ഇത് ബട്ടർ പേപ്പറാണ്. ബട്ടർ പേപ്പർ നമുക്ക് കേക്ക് ഉണ്ടാക്കാനായാലും നമ്മൾ എയർ ഫ്രയറിലൊക്കെ വെച്ച് നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ കുക്ക് ചെയ്യാനും എല്ലാത്തിനും യൂസ്ഫുള്ളായിട്ടുള്ള ബട്ടർ പേപ്പറാണിത്. നമ്മൾ ഓരോന്ന് ബേക്ക് ചെയ്യാനൊക്കെ ബട്ടർ പേപ്പർ വെച്ചിട്ട് ബേക്ക് ചെയ്യാനൊക്കെ ഇത് യൂസ് ചെയ്യാവുന്നതാണ്. എന്നാൽ ഇത് നല്ല കട്ടിയുണ്ട്, ഒത്തിരി ഒത്തിരി ക്വാണ്ടിറ്റി ഉണ്ടെന്ന് തോന്നുന്നു. ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണിത്. രണ്ടും കൂടെയാണ്, കോംബോ ഓഫറാണിത്. അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഇതൊരു ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തെടുക്കാനുള്ളതാണ്. ഇതിൻ്റെ വില നൂറ്റി അമ്പത്തൊമ്പത് രൂപയാണ്. നമ്മൾ സ്പൂണൊക്കെ വെച്ചെടുക്കുമ്പോൾ എന്തായാലും അതേപോലെ വീഴാനൊക്കെ ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പം പെട്ടെന്ന് ഐസ്ക്രീമൊക്കെ എടുക്കാനും അതേപോലെ തണ്ണിമത്തനിലൊക്കെ നമ്മൾ സ്കൂപ്പ് ചെയ്തെടുക്കാനൊക്കെ പറ്റി റൗണ്ട് ഷേപ്പിന് നല്ല ഷേപ്പിന് കിട്ടും. നല്ല വെയിറ്റൊക്കെ ഉണ്ട്. നല്ല കട്ടിയുള്ള ക്വാളിറ്റിയുള്ള സ്റ്റീലാണ്. നല്ല വെയിറ്റൊക്കെ ഉണ്ട്. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഇതൊരു ബേക്കിംഗ് ട്രേ ആണ്. നമുക്ക് ഓവനിലൊക്കെ വെച്ചായാലും നമുക്ക് പുഡിങ്ങൊക്കെ ഉണ്ടാക്കാനായാലും എല്ലാത്തിനും ഹലുവയൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്യാനൊക്കെ എടുക്കാനായാലും ഇത് ഒത്തിരി യൂസ്ഫുള്ളായിട്ടുള്ള. ഇതിൻ്റെ വില ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപയാണ്. നല്ല കട്ടിയുള്ള നല്ല വെയിറ്റുള്ള ഗ്ലാസിൻ്റെ ഒരു ട്രേ ആണിത്. ഓവനിലൊക്കെ നമുക്ക് ബേക്ക് ചെയ്യാനൊക്കെ വെക്കാനൊക്കെ പറ്റും. പുഡിങ്ങിനൊക്കെ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാനും പറ്റുന്നതാണ്. അടുത്ത പ്രോഡക്റ്റ് നോക്കാം. കിച്ചണിൽ ഫുഡ് സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിലൊക്കെ വെക്കാൻ പറ്റിയ ഒരു ഐറ്റമാണിത്. നല്ല തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ വില. നല്ല ടൈറ്റായിട്ടുള്ള അടപ്പൊക്കെ ഉണ്ടത്. ക്ലിപ്പോടുകൂടിയ നാല് ക്ലിപ്പുള്ള നല്ല ടൈറ്റായിട്ട് അടച്ച് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും. ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കി വെക്കാനൊക്കെ പറ്റുന്ന നല്ലൊരു ട്രേ ആണിത്. പക്ഷേ ഗ്ലാസിൻ്റെ അല്ല കേട്ടോ, ഇത് പ്ലാസ്റ്റിക്കാണ്. നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക്കാണെന്ന് തോന്നുന്നു. നല്ല കട്ടിയുണ്ട് പ്ലാസ്റ്റിക്കിന്. നമുക്ക് സാധനം ഫ്രൂട്ട്സൊക്കെ ആയാലും നമുക്ക് സലാഡൊക്കെ ഉണ്ടാക്കിയാലും ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ച് വെക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണിത്. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് പരിചയപ്പെടാം.
ഇത് കയർ സ്റ്റിക്കാണിത്. ഇതിൻ്റെ ഇത് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത് ഇതിൻ്റെ, പക്ഷെ അത് ചെറിയ ഇതായിരുന്നു. ഇതിൻ്റെ വിലയൊക്കെ ഒരേപോലെയാണ്, തൊണ്ണൂറ്റെട്ട് രൂപ തന്നെയായിരുന്നു അത്. പക്ഷെ അതിൽ നിന്ന് ഒത്തിരി ലെങ്തുള്ള നീളമുള്ളതാണിത്. ലെങ്ത് നോക്കി വാങ്ങണം, ലെങ്തൊക്കെ നോക്കി വാങ്ങണം. ഇത് ചെറുത് മുമ്പ് വാങ്ങിയാലുള്ളതാണിത്, ഒത്തിരി ചെറുതാണിത്. ഇത് ഇപ്പോൾ വാങ്ങിയത് നല്ല ഹൈറ്റൊക്കെ ഉണ്ട്, ഇത്ര വ്യത്യാസമുണ്ട്. നമുക്ക് മണി പ്ലാന്റ് ആയാലും പടരുന്ന തരത്തിലുള്ള ചെടികളൊക്കെ നമുക്ക് ഇതിൽ പടർത്തിയിടേണ്ട സ്റ്റീ കമ്പിയാണിത് കോട്ട് ചെയ്തേക്കുന്നത്. അകത്ത് കയറിൻ്റെ ഉൽപ്പന്നമാണ്. ചെടികളൊക്കെ പടരുന്ന ചെടികളൊക്കെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഇതൊരു ഡിഷ് വാഷ് ഡിസ്പെൻസറാണ്. നമുക്ക് കിച്ചണിലൊക്കെ വെച്ച് പാത്രം കഴുകാനൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു യൂസ്ഫുള്ളായിട്ടുള്ള പ്രോഡക്റ്റ് തന്നെയാണ്. അതിലേക്കൊരു സ്ക്രബ്ബറും ഒക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്കിത് സെറ്റ് ചെയ്ത് നോക്കാം. ഇതിന് മുമ്പ് വാങ്ങിയതിലുള്ളതല്ല, ഇത് പുതിയ വേറെ ടൈപ്പാണിത്. ഞാൻ മുമ്പ് വേറൊരു വേറൊരു പ്രോഡക്റ്റാണ് വാങ്ങിയിരുന്നത്. ഒത്തിരി പഴക്കമായിട്ടാണ്. ഇത് കൊള്ളാമെന്ന് തോന്നുന്നു, ഉപയോഗിച്ച് നോക്കിയില്ല. ഇതേപോലെ അകത്ത് ലിക്വിഡ് നിറച്ചിട്ട് ഡിഷ് വാഷ് നിറച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് ഇതുപോലെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ ഇതിൽ വീണ് നമുക്കിത് വെച്ച് പാത്രം കഴുകി അതിൽ തന്നെ സൂക്ഷിച്ച് വെക്കാവുന്നതുമാണ്. കൊള്ളാമെന്ന് തോന്നുന്നു. ഇതിൻ്റെ വില തൊണ്ണൂറ്റെട്ട് രൂപയാണ്. ഇതൊരു അപ്പച്ചട്ടിയാണ്. ഞാൻ പുറത്തൊക്കെ വാങ്ങി ചോദിച്ചപ്പോൾ അഞ്ഞൂറ്റമ്പത് നാനൂറ്റമ്പത് പല വില, അഞ്ഞൂറ് അറുന്നൂറ് ഒക്കെ വില തന്നെയായിരുന്നു. ഞാൻ അങ്ങനെയാണ് ഓൺലൈനിൽ നിന്ന് ഇതെനിക്ക് മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചതാണ്. അതിൽ ഓൺലൈനിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ ഇരുന്നൂറ്റി മുപ്പതൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇത് ഇത്തിരി കൂടെ നല്ല ക്വാളിറ്റി ഉണ്ടെന്ന് തോന്നി, അങ്ങനെയാണ് ഇത് സെലക്ട് ചെയ്തത്. ഇതിന് മുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയായി. ഇരുന്നൂറ്റി ഇരുപതിനൊക്കെ ഉണ്ടായിരുന്നു. കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിൻ്റെ ഒന്നും നല്ല വിലക്കുറവിൽ നമുക്ക് Meesho യിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഓഫറുള്ള സമയത്ത് വാങ്ങുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല വിലക്കുറവിൽ കിട്ടും. അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഇതൊരു കാസറോളാണ്. ചെറിയ ഫാമിലിക്കൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഡിന്നറൊക്കെ ഉണ്ടാക്കി നമുക്കിത് സൂക്ഷിച്ച് വെച്ച് ഉപയോഗിക്കാൻ പറ്റും. ചൂടൊക്കെ നിൽക്കുന്നുണ്ട്. ഇരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് ഇതിൻ്റെ വില. നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക്കും സ്റ്റീലിൻ്റെയൊക്കെ തന്നെ തോന്നുന്നു. നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു, കാണാനും നല്ല ഭംഗിയുള്ളൊരു കാസറോളാണിത്.
എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് കൂടെ തരിക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ടൂടെ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത പ്രോഡക്റ്റ് നോക്കാം. ഇതൊരു സ്റ്റീലിൻ്റെ ഡിഷ് വാഷ് ക്ലീനിങ് സെറ്റാണിത്. അതിൻ്റെ കൂടെ ആറ് പീസ് സെറ്റ് മൊത്തത്തിൽ. ഇതിൻ്റെ വില നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. ആറ് പീസാണ് ഇത് കിട്ടിയത്. നമുക്കിത് ഇളക്കി ഒന്ന് കേടാകുമ്പോൾ ഇളക്കി മാറ്റിയിട്ട് അടുത്തത് ഇതേപോലെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. നമുക്ക് ടൈൽസൊക്കെ ഒന്ന് തേച്ച് കഴുകാനും നമ്മളെ പാത്രങ്ങളൊക്കെ കഴുകാനൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റ് തന്നെയാണിത്. ഇതിൻ്റെ വില നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ. അടുത്തത് നോക്കാം. ഇത് സിലിക്കോണിൻ്റെ ഒരു റൊട്ടി മാറ്റാണ്. ഇതിൻ്റെ വില നൂറ്റി ഇരുപത്തൊമ്പത് രൂപ. നമുക്ക് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാനും പൊറോട്ടയൊക്കെ ഉണ്ടാക്കാനും ഒക്കെ പറ്റിയതാണ്. നമുക്കിത് ഓരോന്നും നമ്മൾ കൗണ്ടർ ടോപ്പിലൊക്കെ ഇത് വിരിച്ചിട്ട് കൊടുത്താൽ അതേപോലെ തന്നെ കിടക്കും. ഞാൻ യൂസ് ചെയ്ത് നോക്കി, നല്ലൊരു പ്രോഡക്റ്റാണിത്. ചപ്പാത്തിയൊക്കെ നമുക്ക് ഷേപ്പ് ചെയ്ത് നല്ലപോലെ പരത്തിയെടുക്കാനൊക്കെ പറ്റും. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത കുക്കിംഗ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടെ തരിക. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും thank you for watching. Bye.